ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Chelakkara Venganallur alpha palliative link സെന്ററും റൈറ്റ് വിഷൻ ചാനലും സംയുക്തമായി ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റും റൈറ്റ് വിഷൻ ചാനൽ മാനേജിംഗ് ഡയറക്ടറുമായ ഗോപി ചക്കുന്നത്ത് പതാക ഉയർത്തി.
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी।
നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കെടാതെ മങ്ങാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റും റൈറ്റ് വിഷൻ ചാനൽ മാനേജിംഗ് ഡയറക്ടറുമായ ഗോപി ചക്കുന്നത്ത് അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഭാരതം ആഘോഷിക്കുന്ന എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് എന്റെ ഹൃദയപൂർവ്വമുള്ള ആശംസ നേർന്നുകൊള്ളുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എഴുപത്തൊമ്പത് വർഷം പിന്നിട്ടിരിക്കുന്നു നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം. എഴുപത്തെട്ട് വർഷം കഴിഞ്ഞ് എഴുപത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും, എങ്ങനെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഏകദേശം ആറ് പതിറ്റാണ്ടോളം കാലം, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യം രണ്ട് പതിറ്റാ രണ്ട് നൂറ്റാണ്ടോളം കാലം ഭാരതം ഭരിച്ചു മുടിച്ച് അവർക്ക് ഒരു ദിവസം തോന്നിയതല്ല, ശരി ഇനി ഞങ്ങളുടെ ഭരണമൊക്കെ മതി എന്ന് പറഞ്ഞ് വെള്ളിത്തട്ടിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്നതല്ല ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം. മറിച്ച് നൂറ്റാണ്ടുകളോളം ധീര സമര സേനാനികൾ, പ്രത്യേകിച്ച് ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ലക്ഷ്മി റായ്, സ്വാമി വിവേകാനന്ദൻ, പ്രത്യേകിച്ച് കേരളത്തിൽ വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ എന്നിവരടക്കം അറിയാത്തവരും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവത്യാഗം കൊണ്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്.
ഒരർത്ഥത്തിൽ ഈ സ്വാതന്ത്ര്യം പരിപൂർണമായി ലഭിച്ചു എന്ന ചോദ്യത്തിന് വലിയ രീതിയിലുള്ള സാമൂഹ്യ ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഭാരതം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വെറും മുപ്പത്തിനാല് കോടി ജനങ്ങളുള്ള ഏറ്റവും പരമ ദരിദ്ര രാജ്യമായ ഇന്ത്യയിൽ ഇന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തെട്ട് കോടി ജനങ്ങൾ ഉണ്ടെന്നതും ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ശക്തിയായി ഭാരതം മാറിയതും ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സമരങ്ങളിലൂടെയും സഹനത്തിലൂടെയും നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പൂർവ്വകൾ, നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് നൽകി തന്ന ഈ സ്വാതന്ത്ര്യത്തെ കണ്ണിന്റെ കൃഷ്ണാമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണ്. നമ്മളെല്ലാം വിചാരിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് സ്വതന്ത്രമായി മത മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം, സർവസമത്വം എന്നെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തിലൂടെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഒരു കാര്യം വിസ്മരിച്ചുകൂടാ. നമുക്ക് ഈ ഭാരതത്തോട്, നമ്മുടെ രാജ്യത്തോട് വലിയ കടമകളുണ്ട്. ആ കടമയ്ക്കാണ് പ്രാധാന്യം. ഓരോ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിന്റെ മധുരം നമ്മൾ നുകരുമ്പോഴും നമ്മൾ ഈ രാജ്യത്തിന്റെ ഇമ വെട്ടാതെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കടമയാണ്. നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഏകദേശം നാനൂറ്റി നാൽപ്പത്തെട്ട് ആർട്ടിക്കിൾ വളരെ വിശദമായി നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് നമ്മുടേത്. അതിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം നാനൂറ്റി നാൽപ്പത്തെട്ട് ആർട്ടിക്കിൾ നമുക്കുണ്ട്. അതിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. പക്ഷേ ആ സ്വാതന്ത്ര്യം മറ്റൊരുവന്റെ മൂക്കിന് തുമ്പിൽ മാത്രമേ വരെ എത്താവുന്ന സ്വാതന്ത്ര്യം മാത്രമേ നമുക്കുള്ളൂ. മറിച്ച് മറ്റൊരുത്തിനെ ആക്രമിക്കാനോ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാനോ അധികാരമില്ലാത്തൊരു സ്വാതന്ത്ര്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും തളരാതെ വാടാതെ നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് നൽകിയ അവരുടെ ജീവത്യാഗം ചെയ്തുകൊണ്ട് അവരുടെ വിയർപ്പിന്റെ വിലയായി നൽകിയ ഈ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കാൻ ഓരോ ഭാരതീയനും കടമപ്പെട്ടതാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Alpha palliative link centre committee അംഗം അജിത് താനിക്കൽ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു.
രാജ്യം ഇന്ന് എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷം ആഘോഷിക്കുകയാണ്. നമ്മൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ നമ്മുടേതായുള്ള രീതിയിൽ ഉൽപാദനവും സർവീസ് മേഖലയും എല്ലാം ഉന്നമനത്തിന്റെ പാതയിൽ കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ വളർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൂടി തന്നെയാണ് ഇന്ത്യ എന്ന മഹാരാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റു ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ചിന്തകളും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയും ഒപ്പം തന്നെ അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ത്യ എന്ന മഹാരാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം തീർച്ചയായിട്ടും നമ്മൾ അത്രമാത്രം വളർന്നു എന്ന് തന്നെയാണ്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന് പറയുന്ന ഒരു പുസ്തകം രണ്ട് വിദേശ പൗരന്മാർ കൂടി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അതിൽ എഴുതിയിരിക്കുന്ന ഒരു വചനം അല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു വേർഡിങ്സ് എന്ന് പറയുന്നത്, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ലോകം ഉറങ്ങുന്നു, ഇന്ത്യ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറയുന്ന ഒരു വചനം അതിലുണ്ട്. അത് ഏതാണ്ട് ആപ്തവാക്യം പോലെയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഏവർക്കും സുപരിചിതരായ വേനൽക്കാലമാവുമ്പോൾ നമ്മുടെ നാടുകളിലെല്ലാം കാണുന്ന കരിമ്പിൻ ജ്യൂസിന്റെ ഇത് ഒരു മെഷീൻ ഇരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞ ശേഷം അതിന്റെ ചണ്ടി കിടക്കുന്നത് നമുക്ക് കാണാം. ചണ്ടി പോലെ എല്ലാം ഊറ്റിയെടുത്ത, ഇന്ത്യയിൽ നിന്ന് എല്ലാം ഊറ്റിയെടുത്ത ഒരു ഇന്ത്യനെയാണ് നമുക്ക് നമ്മുടെ കൈകളിലേക്ക് തന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മൾ ഇത്രയും ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. അതിൽ ഓരോ ഭാരതീയരും അവരുടേതായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ മുഖേന തന്നെയാണ് ഇന്ത്യ ഈ ലെവലിലേക്ക് നമുക്ക് എത്താനായിട്ട് സാഹചര്യം സാഹചര്യം ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയും പോലെ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററും സർവീസ് സെക്ടറിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സുതാര്യ സുമനസ്സുള്ള ഈ പ്രവർത്തനം എന്ന് പറയുന്നത്.
Palliative P R O Anu, treasurer Shiji Joy, right vision channel cameraman Vishnu, physiotherapist Linilal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഐക്യത്തിന്റെ പതാക വാനിൽ പാറുന്നു. നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവനും ജീവിതവും ഉഴിഞ്ഞുവെച്ച എല്ലാ മഹത് വ്യക്തികളെയും ഈ സമയം ഓർത്തുകൊള്ളുന്നു. ഒപ്പം തന്നെ ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആൽഫയുടെ പേരിലുള്ള സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയും ചെയ്യുന്നു.
തുടർന്ന് ദേശീയ ഗാനാലാപനവും മധുര പലഹാര വിതരണവും നടന്നു.
സ്വാതന്ത്ര്യ കൊടി ഉയരട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, സ്വാതന്ത്ര്യ കൊടി പാറട്ടെ, മുഴയട്ടെ അങ്ങനെ മുഴങ്ങട്ടെ, ദേശഗീതം മുഴങ്ങട്ടെ.
जनगणमनाधिनायक जय हे भारत भाग्य विधाता। Punjab Sindh Gujarat Maratha Dravida Utkal Banga. Vindhya Yamuna Ganga Uchchal जलधि तरंगा, तव शुभ नामे गाए, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Right vision news, Chelakkara.